നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിൽ വനിതകളെ കയറ്റിയേ പറ്റൂ, ആ, അവിടെ ശബരിമലയിൽ സ്ത്രീകൾക്കും ചെന്ന് പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട് എന്ന രീതിയിൽ ഒരു വലിയ ഒരു തർക്ക വിതർക്കങ്ങൾ ഉണ്ടാക്കുന്നതിൽ വിജയിച്ച ഒരാളാണ്. ആ സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് വിജയിച്ച ഒരാളാണ്. അവിടെ കെ സുരേന്ദ്രൻ ആയിക്കോട്ടെ, അതുപോലെ ബി ജെ പി മറ്റ് നേതൃത്വങ്ങളായിക്കോട്ടെ, അവർ അവരുടേതായ രീതിയിൽ മികച്ച പങ്ക് വഹിക്കുകയും ചെയ്തു. പക്ഷെ എൻ്റെ ഒരു സംശയം എൻ്റെ ഒരു സംശയമാണ്, ശബരിമലയിൽ ആ, വനിതകൾ കയറിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഈ ആചാരങ്ങളെന്ന് പറയുന്നത് അത് ഓരോ വിഭാഗത്തിന്റെ ഓരോ മേഖലയിലുള്ളതല്ലേ, അതിനെ അംഗീകരിച്ചു പോകുന്നതല്ലേ നല്ലത്. ആചാരവിശ്വാസങ്ങൾ അതിന്മേൽ രാഷ്ട്രീയ നിയമ സംവിധാനങ്ങൾ കൈകടത്തേണ്ടതുണ്ട് ഇല്ല എന്നതാണ് എൻ്റെ പക്ഷം. ഉദാഹരണം ശബരിമല, ചില ആചാര മര്യാദകൾ പാലിക്കണം, ചില ഏജ് റെസ്ട്രിക്ഷൻസുകൾ പാലിക്കണം എന്ന് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അതനുസരിച്ചിട്ട് പോകണല്ലേ നല്ലത്. അയ്യപ്പനെ തന്നെ കാണണം എന്ന് വാശിയുണ്ടെങ്കിൽ കേരളത്തിൽ എത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങൾ വേറെ ഉണ്ട്. ഇപ്പൊ കുളത്തൂപ്പുഴ ബാലക്ഷേത്രമുണ്ട്, അവിടെ മുതൽ ഇങ്ങോട്ട് എത്ര അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അയ്യപ്പനെ തൊഴുകാം. ശബരിമലയിലെ ആചാര വിശ്വാസ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് അത് ആ നിലയിലാണ്, അത് ആ നിലയിൽ തന്നെ തുടർന്നാൽ മതി. ഒരുപക്ഷെ ഭാവിയിൽ അവരുടെ ആചാര വിശ്വാസങ്ങൾ അവരുടെ താന്ത്രിക അല്ലെങ്കിൽ അവരുടെ മറ്റ് ആചാര്യന്മാർക്ക് തീരുമാനിക്കുന്ന അനുസരിച്ചിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ മാറിക്കോട്ടെ. അതിൽ മറ്റ് രാഷ്ട്രീയ ഇടപെട ഇടപെടലുകൾ നടത്തി അതങ്ങനെ വേണം, ശബരിമലയിൽ സകല പെണ്ണുങ്ങളെയും അങ്ങോട്ട് കയറ്റണം എന്ന് പറയുന്നത് ശരിയല്ല. അത് രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സഖാവ് പിണറായി വിജയൻ അന്ന് സംസാരിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിലുമുണ്ട് സ്ത്രീകളെന്ന് പറയുന്നത്. മകൾ വീണ വിജയനെ കെട്ടും കെട്ടി നേരെ ശബരിമലയ്ക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് ആ സ്ത്രീ സ്വാതന്ത്ര്യത്തെ മാനിച്ച് ആ രീതിയിലൊന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ പ്രവൃത്തി ആ ആത്മാർത്ഥത കൊണ്ടാണ്, ഇവിടുത്തെ ഭക്തിയോടും അല്ലെങ്കിൽ അയ്യപ്പ ദർശനം ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം സ്ത്രീകളോടുള്ള അനുകമ്പ കൊണ്ടാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അവിടെ സംഭവിച്ചത് വീണ വിജയനെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. കാര്യം അത് രാഷ്ട്രീയ മുതലെടുപ്പിന് നടക്കില്ല. ആരാന്റെ ആൾക്കാരായിട്ടുള്ള കുറെ സ്ത്രീകൾ ശബരിമലയിലേക്ക് പോയാൽ അവിടെ ഒരു കലഹമുണ്ടായാൽ ആ കലഹത്തെ വെച്ചുകൊണ്ട് മുതലെടുത്ത് കളയാം എന്നുള്ളൊരു രാഷ്ട്രീയ ലാഭം നോക്കിയുള്ള ഇടപെടൽ മാത്രമാണ് അന്ന് നടത്തിയത്. പക്ഷെ ഇന്നത്തെ സാഹചര്യം അതല്ല. അതിന്റെ അടുത്തൊരു തെളിവാണ് കഴിഞ്ഞ ദിവസം ആ തഞ്ചാവൂർ ശിവക്ഷേത്രത്തിലെ വീണ വിജയനും അമ്മയും, അതായത് പിണറായി വിജയന്റെ ഭാര്യയും മകളും പോയത്. അവിടെ ശ്രീകോവിലിന് മുന്നിൽ പോയി വഴിപാട് നടത്തി തൊഴുത് കുറിയണിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പൊ ക്ഷേത്രത്തിൽ പോകാത്ത ആളല്ല, ക്ഷേത്ര വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിക്കാത്ത ആൾക്കാരല്ല ഈ പിണറായി വിജയന്റെ ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശബരിമലയിൽ തീർച്ചയായിട്ടും ആദ്യം പോകേണ്ടിയിരുന്നത്, ആദ്യം പറഞ്ഞു വിടേണ്ടിയിരുന്നത് വീണ വിജയനായിരുന്നു. എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്?
അപ്പോ ഉദ്ദേശം ശബരിമലയിലെ സ്ത്രീ പ്രവേശനമോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്വാതന്ത്ര്യമോ സമത്വമോ സഹോദരത്വമോ ഒന്നും അല്ല. ആ രാഷ്ട്ര അതിനെ രാഷ്ട്രീയമായി അവിടുത്തെ ശബരിമലയിലെ വിശ്വാസ ആചാരങ്ങളെ രാഷ്ട്രീയമായി മുതലെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതൊരു കള്ളത്തരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഉദ്ദേശം വ്യാജമാണ്. അപ്പൊ ഇത്തരത്തിൽ വ്യാജ ഉദ്ദേശം വെച്ച് നടക്കുമ്പോൾ എങ്ങനെയാണ് അവരെ നമ്മൾ വിശ്വസിക്കുന്നത് എന്നൊരു മറുചോദ്യം കൂടെ കേരള ജനത ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ചോദ്യം കഴിഞ്ഞ രണ്ട് ദിവസമായി ചോദിച്ചു തുടങ്ങിയിട്ട്. ഇതിനു മുമ്പ് ഒരുപക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഭക്തി, അതുപോലെ വിശ്വാസം, മറ്റു കാര്യങ്ങൾ, അവരുടെ തത്വസംഹിത, അതിനപ്പുറത്തേക്ക് മറ്റൊരു ലോകമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗമാണ് എന്ന് പാവപ്പെട്ട ജനം കരുതി. അത് കരുതിയത് കൊണ്ടാണ് എന്തുകൊണ്ടാണ് വീണ വിജയൻ ശബരിമലയിലേക്ക് പോകാത്തത് എന്ന് ആരും ചോദിക്കാത്തത്. എന്നാൽ ഇപ്പോൾ അതല്ല ചോദിക്കുന്നത്. തഞ്ചാവൂർ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുതിറങ്ങിയ ശേഷം, അത് ലോകം മുഴുവൻ കണ്ടതിന് ശേഷം ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അന്ന് ശബരിമലയിൽ വീണ വിജയൻ കെട്ടും കെട്ടി ഇറങ്ങിയില്ല? അവിടെ സ്ത്രീകൾക്ക് പ്രവേശിക്കാം, ആ എല്ലാവർക്കും അവിടെ പ്രവേശിക്കണം എന്ന നിലയിൽ രാഷ്ട്രീയമായി അല്ലെങ്കിൽ നിയമപരമായി ആ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പോകേണ്ടിയിരുന്നത്, ആദ്യം പറഞ്ഞു വിടേണ്ടിയിരുന്നത് തഞ്ചാവൂര് പറഞ്ഞു വിട്ടതുപോലെ നേരെ ശബരിമലയ്ക്ക് മകളെ ആയിരുന്നില്ലേ പറഞ്ഞു വിടേണ്ടിയിരുന്നതെന്ന് ചോദ്യമുണ്ട്. അതിന് മറുപടി അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ പറയാം അത് മകളുടെയും ഭാര്യയും അവരുടെയും വിശ്വാസമാണ്, അതിൽ ഞാൻ ഇടപെടാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ അവിടുത്തെ വിശ്വാസാചാരങ്ങളുടെയും മറ്റു കാര്യങ്ങളെ പറ്റിയും ആദ്യം ഇടപെടാൻ പാടില്ല. അത് ഈ മകളും പിന്നെ ഭാര്യയും തഞ്ചാവൂർ പോയതുപോലെ അവരുടെ വിശ്വാസാചാരങ്ങളാണ്, അതുകൊണ്ട് പോയതാണ് എന്ന് പറയുന്നത് പോലെ ശബരിമലയിലും ചില വിശ്വാസാചാരങ്ങളും മറ്റു ആചാരങ്ങളും ഉണ്ട്. അതിന്റെ ഭക്തിയും കാര്യങ്ങളും കൊണ്ട് നടക്കുന്നവർ അതിന്റെ മേഖലയിൽ അത് കൊണ്ട് നടന്നോളും. അവിടെ സ്ത്രീകളെ വലിച്ചേറ്റാൻ നിൽക്കണ്ട, അതതിന്റെ വഴിക്ക് പോട്ടെ. ഇനി ഷർട്ട് അടിച്ച് കയറുന്ന ഭാഗങ്ങളുണ്ട് ഗുരുവായൂർ. ഇപ്പൊ അവിടെ ചെന്നിട്ട് ഒരു പുരുഷൻ ഷർട്ട് അടിച്ച് കയറാനാണ് അവിടുത്തെ ആചാരം എന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിനെന്തോ കുഴപ്പം. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഗുരുവായൂർ ക്ഷേത്ര ഭാരവാഹികളോ അല്ലെങ്കിൽ അതിന്റെ ആ ദേവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്ന തീരുമാനിക്കുന്നവരോ ഒക്കെ പറയാണ് ഷർട്ടിട്ട് കയറിക്കോട്ടെ എന്ന് തീരുമാനിച്ചെങ്കിൽ അതിന് വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. വെറുതെ അതിലും ഈ രാഷ്ട്രീയ ഇടപെടൽ നടത്തേണ്ട ആവശ്യമില്ല. അപ്പൊ സത്യത്തിൽ ശബരിമല വിഷയത്തിൽ അയ്യപ്പനെ വച്ചുകൊണ്ട് കേരളത്തിലെ ജനതയെ, വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗത്തെ തമ്മിലടുപ്പിക്കാൻ, അതിൽ വെച്ച് രാഷ്ട്രീയം മുതലെടുക്കാൻ വേണ്ടിയാണ് ശ്രീ പിണറായി ശ്രമിച്ചത് എന്ന് തെളിയാണ് ഇവിടെ. അത് തെളിയാണ്. അതിനെയാണ് ഇവിടെ കുറച്ചുപേർ പിണറായി ശാപം എന്ന് പറയുന്നത്. ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് അത് പണിയായി വരും. ഇവിടെ വീണാ വിജയന്റെ പേരിലുള്ള എസ് എഫ് I O, അതുപോലെ ഇപ്പോൾ വന്നിട്ടുള്ള ഇ ഡി, ഇനി അതിനെ തുടർന്ന് ബി ജെ പിയുടെ സംരക്ഷണം കിട്ടാതെ വരുമ്പോൾ പിണറായിക്ക് വരാനുള്ള ബാക്കിയുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങി പ്രാർത്ഥിക്കേണ്ട സാഹചര്യം വരും. കാരണം അവസാനത്തുണ അവിടെയേ ഉള്ളൂ. ഇവിടുത്തെ യുക്തിവാദികളായാലും അതുപോലെ ദൈവമില്ല എന്ന് പറയുന്ന മറ്റാര് തന്നെ ആയിരുന്നാലും അവസാനം എല്ലാവരുമൊക്കെ ആ ക്ഷേത്രത്തിൽ പോകുന്നതാണ് സാധാരണ കാണാറ്. ഒരു ഭക്തിയുടെ മാർഗത്തിലേക്ക് പിന്നെ എത്താറുണ്ട്. ഇവിടെയും താൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ചെയ്തിട്ടുള്ള മറ്റ് കർമ്മങ്ങൾ, അതിനെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് ഒരു തുടക്കം, അതിന്റെ ശിക്ഷകൾ ഈ ലോകത്ത് തന്നെ അനുഭവിക്കാൻ തുടങ്ങുന്നു. ഭീഷണികൾ ഡെമോക്രാസിന്റെ വാള് പോലെ തലയ്ക്ക് മേളിൽ നിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ തേടിക്കൊണ്ട് ഒന്ന് ഇറങ്ങിക്കളയാം. അതിന്റെ തുടക്കമാണ് വീണാ വിജയനും അതുപോലെ അവരുടെ മാതാവും കൂടി തഞ്ചാവൂർ പോയത് എന്ന് കരുതാതിരിക്കാൻ വയ്യ. പോയതിൽ തെറ്റൊന്നുമില്ല. അവരുടെ വിശ്വാസം, അവരുടെ പ്രാർത്ഥന, അത് പ്രാർത്ഥിക്കട്ടെ. അവർക്ക് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നമുക്കെതിരൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ വലിയൊരു വിഭാഗത്തെ ഭക്തിയുടെ പേരിൽ, അതുപോലെ ക്ഷേത്രപ്രവേശനത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് തമ്മിലിടിപ്പിച്ച് ചോര കുടിച്ചതിൻ്റെ സത്ത എടുക്കാൻ ശ്രമിച്ച ശേഷം ഇമാതിരി കാണിക്കുമ്പോൾ അതങ്ങോട്ട് അംഗീകരിച്ച് തരാൻ പറ്റുന്നില്ല. ആ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നിലപാട് വേണം. നിലപാട് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മണ്ടയിലേക്ക് വെക്കുമ്പോൾ അതേ നിലപാടനുസരിച്ച് ജീവിക്കാൻ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെയും പ്രാപ്തരാക്കണം. അല്ലാതെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ ഒരു വഴിക്ക്, കേരളത്തിലെ ജനങ്ങളെ മറ്റൊരു വഴിക്ക് എന്ന് നയിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിന്റെയും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയും നിലനിൽപ്പിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ശോഭനത്തിനു വേണ്ടി മാത്രമാണ് ഈ ഒരു ഭരണചക്രത്തെ പിണറായി ഉപയോഗിക്കുന്നത് എന്ന് കരുതേണ്ടി വരും.
Different Angles. Don't forget to subscribe and support this channel.